സൽമാൻ ഇപ്പോൾ ഇനാഗുറേഷന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ നാട്ടിലെ ടീമിൻ്റെ പന്ത് കളി ഉണ്ട്, അതുപോലെ കൂടെ ഇരിക്കുന്ന ജ്യേഷ്ഠൻ്റെ മകൻ ഗൾഫിലേക്കും പോവാണ്. അപ്പോൾ ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് സൽമാൻ. മനെ പരിപാടിക്ക് പോട്ടോ.
നാളെ രാത്രി പോണേ, ഉദ്ഘാടനത്തിന് പോയിട്ട് വാ.
മനെ
وإياهم سادات الدارين. اللهم.
ഷർഫുവിന്റെ ഡി പി നോക്കി കിടക്കുക.
ആ അപ്പൊ പോയി
അപ്പൊ എന്നാ വീഡിയോ ആദ്യം മുതൽ അങ്ങ് തുടങ്ങിയാലോ? വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോന്റെ ലൈക്ക് ബട്ടൺ അമർത്തി എന്നൊന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് വീഡിയോ തുടർന്ന് കാണുക. സൽമാൻ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് കേട്ടോ ഇരിക്കുന്നത്. തീ തിന്ന അവസ്ഥ എന്ന് പറയില്ലേ, അങ്ങനെ. ഇനാഗുറേഷന് പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് കുട്ടപ്പനായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിരിക്കുകയാണ്. പക്ഷേ അവൻ്റെ മനസ്സിലിപ്പോൾ നാട്ടിലെ ടീമിൻ്റെ ഫുട്ബോൾ മാച്ച് ഉണ്ട്. കൂടാതെ തൊട്ടടുത്തിരിക്കുന്ന ജ്യേഷ്ഠൻ്റെ മകൻ ഷറഫ് ഇന്ന് ദുബായി പോവാണ്. അവനെ കൊണ്ടാക്കാനും പോകണം. അങ്ങനെ ഇനാഗുറേഷന് പോകണോ ക്യാൻസൽ ആക്കണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് സൽമാൻ.
ഈ അടി അടി അവിടെ ഇങ്ങനെ അവങ്ങനെ അവങ്ങനെ വതക്കുകയും
ആ
നാളെ കളി.
അപ്പോൾ ഇങ്ങനെ അവങ്ങനെ
കുറ്റിക്കോടിന്റെ കളി നാളല്ലേ?
പോവാണ്.
ഹലോ, നാളേക്കുള്ള കളിക്കാണ് ഇപ്പൊ ഇന്ന് കിറ്റൊക്കെ എടുത്തിരിക്കുന്നത്. ഇന്നല്ല കളി, നാളെയാണ് കളി, നാളെയാണ് ഷർഫ് പോണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സോപ്പിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഒരു കുലുക്കമില്ല. ഈ പ്രോഗ്രാം ആണെങ്കിൽ കുറേ മുമ്പ് ഏറ്റതാണ്. അതുകൊണ്ട് ഈ അവസാന നിമിഷം നമുക്ക് പിന്മാറാനും പറ്റില്ലല്ലോ.
അത് പോകാതെ
സർഫ് പോവുക, ഇന്ന് സർഫ് പോണ്ടേ?
ഞാൻ നാളെ പോണേ.
ഹലോ,
ഒന്ന് രാത്രി പോണം. അപ്പൊ നമുക്ക് റിട്ടേൺ വരുമ്പാണേ അതിനെ പറയണത്.
അല്ല, ഫുൾ ആയിട്ട് ഫുൾ ആയിട്ട്
ഏ
അല്ല, സർഫ് രാത്രി പോകും. അപ്പൊ രാത്രി എത്തുമ്പോഴാണ്
അല്ല
ഇജ്ജ് ഷർഫിനെ കൊണ്ടാക്കാൻ ഇങ്ങോട്ട് വരണ്ടേ?
അല്ല
അപ്പൊ അതിന് രാത്രി വരണേ.
ആ
ഫുൾ ആയിട്ട് ഫുൾ ആയിട്ട് അല്ല
ഷർഫ് നാളെ ഉണ്ടോ?
കളിണ്ടേന്ന്.
ഫുൾ ആയിട്ട് ഈ ഇപ്പൊ ഇപ്പൊ
കളിയുണ്ട്. ആ കളിയുണ്ട്. ആ ആ
അതിപ്പഴല്ല.
അവര് ഏക്കാണ്. അപ്പൊ ഇപ്പൊ ഇപ്പൊ ആക്കണം.
ഞമ്മടെ കുറ്റിക്കൊണ്ടിനെ അത് നാളല്ലേ?
ആ അല്ല,
നാളെ നാളെ
എന്താ ഇപ്പൊ
ഇപ്പൊ ആയിട്ട് ഏക്ക് അത് ആലോചിക്കാണ്.
ഇപ്പളൊന്നുമില്ല.
ചായ കൊണ്ടുവരില്ല.
ഷാഹിദിനെ അപ്പൊ അവിടുന്ന് കണ്ടു മുടി വെട്ടണ കളിച്ച നിക്കല്ലേ.
അപ്പൊ ഉണ്ടോ അമ്പുണ്ടോ?
കുറ്റിക്കോടാണ് നാളെ.
ഇജ്ജ് നാളെ കളിയുണ്ട് സർഫ് പോണ്? സർഫോ നാളെ കളിയുണ്ട് പോണ്?
ഉം ആ അളിയന്റെ പോണു.
എന്തൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നോക്കിയിട്ടും സൽമാൻ ഒരു അനക്കമില്ല.
അപ്പൊ എപ്പാ കൂടും വാക്കി കൂടും.
കുപ്പായം വാച്ചും പാന്റൊക്കെ ഊരുന്നോ? എന്തിന്?
അടി
ആ കളിക്കുമ്പോഴല്ലേ നാളെ? ആ ഓക്കെ.
അല്ല, ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
ഇപ്പഴല്ല. ഇന്നിപ്പോ നമ്മൾ നേരത്തെ പോയാലേ സൽമാനെ, നേരത്തെ പോയാൽ അങ്ങോട്ട് സർഫ് വരണം.
ഏ ഏ ആ
സർഫ് രാത്രി പോകും. ആ രാത്രി പോകും. അപ്പൊ ആ പരിപാടി കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോരണം.
എന്നിട്ട് സർഫിന്റെ ഒപ്പം പോണ്ടേ?
സർഫ് പോകണ്ടേ? സർഫ് ഇപ്പൊ എങ്ങനെ പോണു?
കൊണ്ടാക്കാൻ പോണ്ടേ? ഞങ്ങൾ പറഞ്ഞതൊന്നും വിശ്വാസം പോരാനിട്ട് മെല്ലെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. അത് ഞങ്ങൾക്കുള്ളൊരു പണിയായിരുന്നു. സൽമാൻ ഏതാ വളവെന്നറിയോ? ആദ്യം ഉണ്ടപ്പായുടെ മെസ്സേജുകൾ നോക്കാം.
അല്ല, ഞാൻ ആലപ്പുഴ ആലപ്പുഴ.
സർഫ് പോണീനത് വെച്ച് കരയണ്, ഇഫല്ലേ കരയേണ്ടത്?
എന്താ കരഞ്ഞിക്ക?
കരയട്ടെ.
ടെൻഷനാണ്. പെട്ടെന്ന് പോകാ.
ഇജ്ജെന്താ പെട്ടെന്ന് പോക്കുണ്ടായി?
പെട്ടെന്ന് അയക്കണേ, പെട്ടെന്ന് വരാൻ പറഞ്ഞേ.
പെട്ടെന്ന് വിളിച്ചിരിക്കാണ്.
ഏ
അവിടുന്ന് പെട്ടെന്ന് വിളിക്കൂ, വിളിച്ചു വരാൻ പറഞ്ഞു.
ഇതിനിടക്ക് നമ്മുടെ ഒരു കൂട്ടുകാരന് സൽമാൻ കോൾ ചെയ്തു. അവൻക്കാണെങ്കിൽ ഇവിടെ നടക്കണ നാടകമൊന്നും അറിയൂല, അതിനാലെ പൊളിഞ്ഞു.
ആണോ? ഏക്ക് ആയില്ലേ?
ഒപ്പിച്ചാ പറയാണ് പൊന്നാരം മനെ, ഒപ്പിച്ചാ പറയാണ്.
അതെന്താ ഇങ്ങനെ ചെയ്യുക? ഞാൻ അമ്പയ ആ അമ്പയ അമ്പയ അടക്ക്. ആ നിനക്ക് അപ്പ ആ അപ്പോൾ ഉണ്ട്.
ഞങ്ങളുടെ നാടകം പൊളിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ, സത്യാവസ്ഥ മനസ്സിലായപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി സൽമാന് ഇതും കേട്ടിട്ട് ഒരൊറ്റ എണീറ്റ് പോക്കാ. കുറെ പിന്നെന്ന് വിളിച്ചു, എവിടെ നിക്കണ്, ഇന്ന് പരിപാടിക്ക് പോണില്ലേന്ന്. എപ്പോ ഇജിപ്പോ പോയിട്ട് എങ്ങനെ മനെ പരിപാടിക്ക് പോട്ടോ? അങ്ങനെ ചെക്കന്മാരെല്ലാരും പാടെ കൂടിയിരിക്കുന്ന ഷെഡിൽ വന്നിട്ട് ആള് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഷർഫ് പോകുന്ന കാര്യം പറഞ്ഞിട്ട് കരയുന്നുണ്ട്. പിന്നാലെ ഷർഫും വന്നു, എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ച് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട്.
ഇജ്ജ് പോണീനെ കാര്യാണ്, അതാ ഇജ്ജ് മുറിച്ചാൻ പോണീനെ കാര്യാണ്.
അല്ല, ഈ അടി
കളി കളി മിസ്സാണേന്. കളി മിസ്സാണിക്ക.
ഏതാണ്?
കരണ്ടാ പോ, കളി നാളെയാണ്.
അല്പല്ലേ?
ഞാൻ പോണ നാളെ രാത്രിയാ. ഞാൻ ഒന്നും പോണില്ല, ഞാൻ നാളെ രാത്രിയാ പോണ്.
ഇതൊക്കെ ഞങ്ങളെ പറ്റിക്കാന്നൊക്കെ ഞങ്ങൾക്ക് അറിയണം.
ഏ നാളെ രാത്രി പോണ്. ഇജ്ജ് ഉദ്ഘാടനത്തിന് പോയിട്ട് വാ.
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ
ഇനി സൽമാന് സ്വയം പ്ലാൻ ചെയ്യാണ്. ഇനാഗുറേഷനും പോണം, പന്ത് കളിക്കും പോണം, ഷർഫിനെ കൊണ്ടാക്കാനും പോണം. അപ്പോൾ സൽമാന്റെ സ്വയം പ്ലാനിങ്.
അപ്പൊ പോയാണ് നണ്ടി ഈ നിങ്ങൾ അപ്പൊ പോയാണ്.
എന്നെ കൊണ്ടാനോ?
ആ, അവിടെ അവിടെ പിന്നെ ഉവ്വാവ് പോകും, നിങ്ങൾ പോകും.
അപ്പൊ ഞാൻ വരില്ല. ആ.
അവിടെ ഇങ്ങനെ വിടുകയും അപ്പം രാത്രി രാത്രി അപ്പം രാത്രി അപ്പം പോകുന്നത്. അപ്പം എന്തെങ്കിലും അവിടെ പോകും. അപ്പം ഇങ്ങനെ
അതിനിടയിൽ നമ്മളൊരു കൂട്ടുകാരൻ ചോദിച്ചു, ഷർഫ് പോകുമ്പോൾ ഈ കരയണില്ലേ എന്ന് ചോദിച്ചു.
ഈ അതിനിടയിൽ കാര്യം മറന്നു കേട്ടോ സൽമാനെ. കരയണില്ല, കരയാൻ മറന്നു.
അയ്യേ,
എവിടെ കരയാത്ത?
ഞാന് അപ്പു ഞാനും ആളെ ഓട് ചെയ്യുക.
എന്തിന് കരയുന്നോ?
ആളെ ഓട് ആളെ ഓട്.
ആ, ഓര് പോകുമ്പോ കരയുന്ന്, ഓര് പോകുമ്പോ കരയത്രേ. ആ, ഓന്റെ ഓട് ഓനും സൽമാനും കരയുന്നു.
മൂന്നാളിങ്ങനെ റൗണ്ട് അപ്പ് ചെയ്തിട്ടേ
അല്ല, തുടക്കണമെങ്കിൽ തോർത്തുമുണ്ട് അവിടെ എവിടെയുണ്ട്?
ആ ഇരിക്കുന്നുണ്ട്.
തുടക്കണ്ടേ? തുടക്കണ്ടേ?
അവിടെ പോകും.
കളി കഴിഞ്ഞിട്ട് ഇനി എവിടേക്കും പോവുള്ളൂ എന്നുള്ള മട്ടിൽ സൽമാൻ ഷെഡിൽ കടന്നു. കളി കഴിഞ്ഞിട്ട് ഇനാഗുറേഷന് പോവുക, അത് കഴിഞ്ഞ് വന്നിട്ട് ഷർഫിനെ കൊണ്ടുപോക്കുക, ആ ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തിയത്. കയ്യിൽ സമയം നോക്കിയിട്ട് കളിയുടെ സമയം ആയോ എന്നിങ്ങനെ നോക്കി കിടക്കുക തന്നെ. അങ്ങനെ ഇതാ ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞിട്ട് സൽമാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല, അതാണ് വീഡിയോ എടുക്കാത്തത്. ഷറഫ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കറക്റ്റ് സമയത്ത് തന്നെ സൽമാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. കരഞ്ഞും കൊണ്ടാണ് ആശാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നത്. ഷറഫ് പോവല്ലേ, അതിൻ്റെ ഒരു സങ്കടം കാണും. എല്ലാവരേക്കാളും കൂടുതൽ അറ്റാച്ച് ഉള്ള ഒരാളാണ് ഷറഫു. അപ്പോൾ ഷറഫ് പോകുന്നത് സൽമാൻ അത്രമാത്രം സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നേരെ ചെന്ന് കയറുന്നത് ഷറഫുവിൻ്റെ വീട്ടിലേക്കാണ്. ഷറഫു വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനുള്ളിൽ മറിഞ്ഞു കിടക്കുന്ന വേറൊരു സത്യം കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ മിക്ക പ്രവാസികളും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് സങ്കടം സഹിക്കാനാവാതെ കരയുകയും കെട്ടിപ്പിടിച്ച് യാത്ര പറയുകയൊക്കെ ചെയ്യുന്നത് സൽമാൻ കുറേ കണ്ടിട്ടുണ്ട്. അപ്പം അതൊന്നും ഇവിടെ അനുകരിക്കണം എന്നുള്ളൊരു മനോഭാവം കൂടി സൽമാൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതിനുദാഹരണമാണിത്. കർച്ചീഫ് മെല്ലെ താത്തിയിട്ട് ഞങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടോ നോക്കിയിട്ട് ഞങ്ങൾ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ വീണ്ടും കർച്ചീഫ് അങ്ങനെ തന്നെ ഇട്ട് വീണ്ടും കരച്ചിൽ തുടങ്ങി. ഷറഫ് പോകുന്നതിൽ ആത്മാർത്ഥമായിട്ട് സൽമാൻ ഒരു മനോവിഷമമുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒരു മനോഭാവം കൂടെ ഉണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്. അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. യാത്ര പറച്ചിലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കൊക്കെ കാണുമ്പോൾ സൽമാൻ ദുബായിലേക്ക് പോകുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. അങ്ങനെ പ്രാർത്ഥന അവസാനിച്ചു. ഇനി യാത്ര പറച്ചിൽ. ദുബായിലേക്ക് പോകേണ്ട ഷറഫ് എണീറ്റ് യാത്ര പറയുന്നതിന് മുമ്പ് തന്നെ സൽമ ഷെയ്ക്കാൻഡ് കൊടുക്കലും കെട്ടിപ്പിടിക്കലും യാത്ര പറച്ചിലും കരയിലൊക്കെ തുടങ്ങി.
നീ പോയിക്കേ, അത് പോന്നേ, ആ സർപ്പ് ആ വിളിക്കുന്ന സർപ്പ് സർപ്പ്.
അങ്ങനെ പോണ പോക്കിൽ ഞമ്മക്കും കിട്ടിയൊരു കെട്ടിപ്പിടുത്തവും യാത്ര പറച്ചിലൊക്കെ. വേറൊരു സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷറഫ് കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞതിനേക്കാൾ കൂടുതൽ സൽമ എല്ലാവരും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞിട്ടുണ്ട്.
കരണ്ട പോട്ടോ, നീ നീ കേട്ടോ.
അല്ല, സൽമാൻ പോണ്ടോ? സൽമാനെ
കരയണ്ട കരയണ്ട കേട്ടോ.
സൽമാൻ പോണ്ടോ?
കേട്ടോ.
പ്രവാസ ജീവിതം എന്ന് പറയുന്നത് ഒരിടങ്ങേറ് പിടിച്ച പരിപാടി തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ, ഇനി നമ്മളല്ലെങ്കിൽ പോലും നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ നമ്മളെ വിട്ടിങ്ങനെ പോകുന്ന സമയത്ത് നമുക്കത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്.
പിറ്റേ ദിവസം രാവിലെ സൽമാൻ ഷർഫ് പോയതിന്റെ ഹാങ് ഓവർ വിട്ടു മാറിയിട്ടില്ല എന്ന് പറഞ്ഞു വീട്ടിൽ നിന്ന്. അങ്ങനെ വന്ന് നോക്കിയതാ. കൈ മാറ്റുന്നു, ഈ കൈ മാറ്റി. ഷർഫുവിന്റെ ഡി പി നോക്കി കിടക്കുക.
ആ.
ഷർഫു
ഹാഫ് സിനിമ.
മെസ്സേജോ?
അതാ ഹാഫ് സിനിമ.
ആ മെസ്സേജ് അയച്ചോണ്ടിരിക്കാവും.
ഇജ്ജ് കളിക്കുന്നില്ലേ? കുറ്റിക്കോട് കളിക്കുന്നില്ലേ? ആ കുറ്റി ഇജ്ജ് കളിക്കുന്നില്ലേ?
കുറ്റിക്കോടിന്റെ കളിക്ക് വേണ്ടി നമ്മളെ കളിയുണ്ടേ, അതാ പറയണത്.
കുറ്റിക്കോട് കളിക്കുന്നില്ലേ? ആ കുറ്റിക്കോട് കളിക്കുന്നില്ലേ?
ഇതെന്തത് പനിയൊക്കെ പാവാട പോലെ ഇട്ടിക്കണ്.
അതാ ഹാഫ്. ഇങ്ങനെ ആയുണ്ട്.
ആ കളിയുണ്ട് കളിയുണ്ട്.
ഇന്ന് ആയുണ്ട്. ചോറ് ചോറുണ്ട്. ആ അത് ആയുണ്ട്.
ഓനെ അവിടെ എത്തിയോ? ഡ്യൂട്ടിക്ക് കേറിയോന്നൊക്കെ ചോദിച്ചോ?
അത് എത്തിയോ? അത് എത്തിയോ? മുടക്ക് പോയോ?
പണിക്ക് പോയോന്ന്?
മുടക്ക് പോയോ?
ആ പണിക്കേ
എനിക്ക് കിട്ടാ.
അണക്ക് വിളിക്കുന്നോ? ആ
എനിക്ക് പോണിക്ക് ചെക്കുന്നു ഇപ്പൊ.
ആ ഡി കെ വന്നു.
ചെക്ക ഈ ചെക്ക പാവും കിട്ടോ.
ഷറഫോ അതാ ഒരേ കടത്തവിടെ. ആ വോയിസ് നിനക്ക് കട്ടിയണ്ട. ഷറഫോ അന്റെ ഡി പി നോക്കിയിട്ട് ഇവിടെ കിടക്കുക, നീച്ചിട്ട് എവിടേക്കും പോരുന്നില്ല, അമ്പിന്റെ അടുക്കൊന്നും വരുന്നില്ല. ഒന്ന് പറേ. ആ മനേ പോരേ, അമ്പിന്റെ അടുക്ക് പോരേ.
ആ ആയുണ്ട്.
ഇജെന്ത് ഇജ്ജ് അയച്ച വോയിസ് ഇജ്ജെന്നെ കേട്ടിട്ട് ഇതാക്കുക
ആയുണ്ട്. ചോറ് ചോറുണ്ട്. ആ അത് ആയുണ്ട്.
അല്ല,
അത് എത്തിയോ?
ഇജ്ജിങ്ങനെ കിടക്കുക.
അത് എത്തിയോ? എനിക്ക് പോണിക്ക് ചെക്കുന്നു.
സർഫ് എന്തോ റിപ്ലൈ അയച്ചു. സർഫ് റിപ്ലൈ അയച്ചു.
ചെക്ക ഈ ചെക്ക പാവും കിട്ടോ.
അന്റെ വോയിസ് ഒന്ന് ഇതാക്കിയിട്ട് അതിന് സർഫ് അയച്ച കേൾപ്പിച്ച.
അതാ ഒരേ കടത്തവിടെ.
അത് നമ്മളയച്ച വോയിസ് ആണ്, അത് നിർത്ത്.
ആ വോയിസ് അതൊക്കെ കട്ടിയുണ്ട.
ആ
സർഫോ അന്റെ ഡി പി നോക്കിയിട്ട് ഇവിടെ കിടക്കുക,
ആ ഷർഫ് ഓട്ടം വിട്ടുതരുന്നുണ്ട്.
നീച്ചിട്ട് എവിടേക്കും പോരുന്നില്ല, അമ്പിന്റെ അടുക്കൊന്നും വരുന്നില്ല.
ഡി കെ എവിടെ? ഡി കെനോട് വ്ലോഗ് ഇടാൻ പറ. ഡി കെ എവിടെ?
ഡീക്കനോട് വ്ലോഗ് ഇടാന് വ്ലോഗ് ഇടാൻ കിട്ടണില്ല.
ആ ചെക്കില്ല, ചെക്ക് ഇരിക്കണം.
ആ ഡി കെ വീഡിയോ എടുക്കന്നെയാണ്.
ചെക്ക് ചെക്ക ഇരിക്കുക.
വീഡിയോ എടുക്കുക.
ചിക്ക ഫോണ് ഇരിക്കുക.
വ്ലോഗ് ഇതാണ്, ഇത് പറയും വ്ലോഗ്. ആരോടാ പറയണ?
ആ ഇരിക്കുക.
ആ വ്ലോഗ് തന്നെയാടാ. ഞാൻ പോവാ എന്നോട് ചാറ്റിണ വീഡിയോ എടുക്കുക.
ഇരിക്കുക.
സർഫ് ഫോട്ടോ അയച്ചു നോക്കണു.
ഓട്ടോ.
ആ ഫോട്ടോ.
ഇയ്യോ.
ആ ഞമ്മള് മൂന്നാളുള്ളു, ഞാനും സർഫൊക്കെ ഉള്ള ഫോട്ടോ ആണ്. ഏ നമ്മളന്ന് പരിപാടിക്ക് പോയപ്പെടുത്ത ഫോട്ടോ.
ചിക്ക്. ആ അത് ചിക്ക്.
ഏ ആ ഡി കെ ഇജ് സർഫു.
ചിക്ക്. ഇത് ഇത് ദിവസം
ആ അല്ലേ?
ഹാഫ് ആവാല്ലേ?
ആ സർഫ് പാവം തന്നെ.
അത് ഹാഫോട് പാവല്ലേ?
ആ സർഫിന്റെ ഓളും പാവ ആന്ന്.
ഏ ചിക്ക്.
ഉം
ഹാഫോട് എങ്ങനെ?
ഞാൻ എന്നാ വരുമെന്നോ?
ഏ
ഓൻ പോയിട്ടല്ലേ ഉള്ളൂ.
ആ
ഓൻ വന്നോളൂ, അവിടെ പണിക്കല്ലേ പോയിക്കണ്. എന്താ പണി? പോൺ പോണ്ടേ, ഗൾഫ് പോണ്ടേ, പൈസ ഉണ്ടാക്കണ്ടേ?
എന്ത് ചെയ്യുക? പേശിക്കണ്ടേ?
ഏ
പേശിക്കണ്ടേ?
ആ പൈസ ഉണ്ടാക്കാനാ പോയിക്കണ്.
ആ
ആ ഇജ്ജ് നീച്ച് നമുക്കേ ഞാൻ കടന്നിട്ടും കാര്യല്ല. ജയ് ഇജില്ലേ?
കേക്ക് ഞാനില്ല ഇങ്ങനെ കിട്ടോ.
ഏ വിട്ടോന്നോ?
ആ
ഇജ്ജെന്ത് ചെയ്യണ്?
ഞാൻ
നിങ്ങൾ പോന്ന അയ്യോ ഓന്റെ അടക്കം സങ്കടം മാറിയിട്ടുണ്ടാവും. ഏ ഇപ്പൊ വരണ്ട, ഇജ്ജ് ഇപ്പൊ വരാണ്ട് മെല്ലെ നമ്മളെ ഒഴിവാക്കുക.
ഷിഫൂൺ വേണം.
ഷിഫുവിന്റെ അടുത്തേക്കോ സൈഫുവിന്റെ കൂടിക്കോ?
ഷിഫില്ലേ? ആ ഇല്ല
അവിടെ എന്താ അത് വെറുതെ അറിയണത്. വാ നീക്ക്, ഞാൻ കമ്പനി അടുക്കൊക്കെ ഒന്ന് പോവാ. ഉണ്ടപ്പായനൊന്ന് വിളിക്കവാ. ആ വിളിക്കവാ, ഒന്ന് നീക്ക്, ഒന്ന് ഒരു വെള്ളമൊക്കെ കുടിച്ചപ്പോ ഉഷാറാവും, ഉഷാറാവും.
ആ ഓക്കെ.
ഓക്കെ എന്നാണ്ട് വാ, നീക്ക് നീക്ക് നീക്കേ.
വേണ്ട വേണ്ട വേണ്ടേ
ഏ ഇങ്ങോട്ട് നീച്ചാ വാ, വാ, പരിപാടി ഉണ്ട്, വാ പരിപാടി ഉണ്ട്, വാ നീക്ക്.
ശരി.
ഏ ആ വിട്ടോ, ഇജ്ജ് വരൂല, വിട്ടോ വിട്ടോ, ഇല്ല വരൂല, ഞാൻ അന്നേണ്ട പോണു.
ചെപ്പില്ലേ, ചെപ്പിട് വേണം.
അത് വെറുതെ പറയണെന്നൊക്കെ അറിയാം.
അല്ല, ചെപ്പ് വേണം. അവിടെ ഇങ്ങനെ നിൽക്കുക വേണം.
ഉം.
അവിടെ ഇങ്ങനെ മാള പോണം.
ഉം.
മാള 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 ഞാൻ അപ്പച്ചില്ലേ അപ്പച്ചില്ലേ അപ്പച്ചന ആ അപ്പച്ചന അപ്പച്ചന പോണം.
ഏഷ്, ഇപ്പൊ എത്ര വീട്ടിക്കാ പോവാന്? സൈഫിനോട് പോണം, അവിടുന്ന് സെക്കിലോട് പോണം, പാനടോടുക്ക് പോണം, ആ അപ്പിച്ചാന്റെ കുടിക്ക് പോണം,
അവിടെ ഇങ്ങനെ
അവിടേക്കൊക്കെ പോവാ. നമുക്കിപ്പോ ഒന്ന് പുറത്ത് പോയിട്ട് എന്റെ അന്നെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി പറഞ്ഞിക്ക എന്റെ അമ്മ. ഒന്നീച്ച് ഉം
അപ്പോ ചെപ്പോട് ഇങ്ങനെ ചായ ചായരി അപ്പം ചായരി അപ്പം.
സൈഫുവിന്റെ പേരീന്നോ ചായ കടി എന്താന്ന് ചോദിച്ചു.
ആ
അപ്പൊ അപ്പെന്ന് പറഞ്ഞു അല്ലേ?
ആ ഒന്ന് ഒന്ന് മാമ മുട്ടാന്ത അപ്പിരി മാമ അപ്പിരി അവിടെ ചെക്ക് ചെയ്തു.
എത്ര വട്ടം ചോ പറഞ്ഞു? ആ ആ ആ അവൻ പറയണ എന്താ വെച്ച് കഴിഞ്ഞാല് ഈ വീടുകൾ കൂടെ ഒക്കെ പോയിട്ട് അന്വേഷിച്ചണം, എന്താണ് ചായയും കടി, എന്താണ് ഉച്ചക്ക് ചോറ് കൂട്ടാനെന്നൊക്കെ. അങ്ങനെ ഒരു വിധം പറഞ്ഞു മെരുക്കി കൊണ്ടുവന്നപ്പോൾ നേരെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ കയറി. അത് കഴിഞ്ഞിട്ട് നേരെ ദാ തിണ്ടത്ത് വന്നിരിക്കുകയാണ്. ഏ ആ സർഫ്, ആ അല്ല ഞാൻ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയണേ, പറഞ്ഞു കൊടുക്കാണ്.
ആ
സർഫൊക്കെ ഇന്നലെ നമ്മളെ ടീമിന് വേണ്ടി കളിച്ചു.
ആവശ്യമില്ലേ?
ഇന്നലെ ആ കളി കഴിഞ്ഞിട്ട് രാത്രി ഓന് ഇന്നലെ ഗൾഫ് ഏ ആ ജയിച്ചു.
അവര് ജയിച്ചില്ലേ? ജയിച്ചില്ലേ?
ഇന്ന് രണ്ടാമത്തെ കളിക്ക് സർഫില്ല,
ഞാൻ ഞാൻ അവിടെ പോയി.
ഇന്ന് രണ്ടാമത്തെ കളിക്ക് സർഫില്ല.
ആ
ഇന്നലെ കരഞ്ഞ് കരഞ്ഞ് ഷറഫുനേക്കാളും കൂടുതൽ കരഞ്ഞ ആളാണ് നമ്മുടെ സൽമാന്.
പാവടാ.
ആ പാവം തന്നെ.
എന്താ ചെയ്യുക?
എന്താ ചെയ്യാന്നോ?
തമിഴ്
ആ ഇനി തവണി ഷാദും ഷർഫുന്റെ മേലുള്ളതും താഴെയുള്ളതും ഒരു രണ്ടാളും പോവുല്ലേ? അൽത്താഫ് പന്ത്രണ്ടാം തീയതിയാ. അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൽമാന്റെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ റഷീദാക്ക, അതായത് ഷറഫുവിൻ്റെ അപ്പ അങ്ങോട്ട് വന്നത്.
എത്തി അതെത്തി.
ഷറഫ് എത്തിന്ന് വിളിച്ചു. ഇപ്പൊ എത്രയേറെ മെസ്സേജ് അയക്കായിരുന്നു.
മണി മണി മണക്ക് അത് മണിയുണ്ട്, മണി മണിയുണ്ട്.
പണിക്ക് കേറിന്ന്, പണിക്ക് കേറിയിട്ടില്ല എത്ര അമ്മാനെ.
മണി പോയി.
കമ്പനിക്ക് പോയിട്ടില്ല.
ഇല്ലല്ല ഇല്ലല്ല, അവർ ഇപ്പൊ ഞെക്കി കുത്താണ്.
കമ്പനിക്ക് പോയി മാനേജറെ കയറ്റിയിട്ടില്ല.
വിളിക്കാറിന് പണി പണി ഉണ്ടാവൂല തോർന്നോ?
ആ ഫോണ് എനിക്ക് ഫോണ് അത് ഇരിക്കണം.
എന്താ പണി?
അവർ അമീക്കണം.
അത് വൈകി പോയിട്ടേ
ആ.
ഒന്ന് തോർന്ന പോയിട്ട് തോർന്നടാ.
ഷർഫു കുറച്ച് ദിവസം ലേറ്റ് ആയിട്ടാണ് ഇവിടുന്ന് പോണത്. അത് കാരണം കൊണ്ട് തന്നെ മാനേജർ മാനേജറെ കണ്ടതിന് ശേഷം ഡ്യൂട്ടിക്ക് കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ഷർഫ് ഇതുവരെ ജോലിക്ക് കയറിയിട്ടില്ല.
വളരെ പാവാണ്. അത് ഇത് അമീക്കണം. അപ്പൊ മനസ്സിലാകണ്ട.
ഷർഫുവിന് യാതൊരു തടസ്സവും കൂടാതെ ജോലിയിൽ കയറാൻ പറ്റട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ് സൽമാൻ.
അള്ളാ അപ്പു അപ്പു ഒരാളി അത് ആമീൻ.
ഷർഫുവിൻ്റെ മുതലാളി പാവാണ് ആമീന്ന്.
അള്ളാ ഇഷിത് ഇഷിത് പാവ ആമീൻ.
റഷീദ് പാവാണെന്ന് പറഞ്ഞാൽ റഷീദ് പാവാണെന്നാണ് ഉദ്ദേശിച്ചത്. അതായത് തൊട്ടടുത്ത് നിൽക്കുന്ന ജ്യേഷ്ഠൻ.
അള്ളാ അപ്പു പോയി. അള്ളാ പാവ ആമീൻ. അള്ളാ അപ്പോട് പാവ ആമീൻ. അള്ളാ അപ്പോട് പോകാൻ ചെയ്യുന്നുണ്ട്.
ഷർഫുവിൻ്റെ ഓള് പോകുമ്പോൾ കരയണുണ്ട് എന്ന്.
അള്ളാ ഞാൻ അമ്മാൻ ചെയ്യുന്നുണ്ട്.
ഇമ്മാനും കരയണുണ്ട് എന്ന്, അതായത് സൽമാനും കരയണുണ്ട് എന്ന്.
ഉണ്ട്. ആമീൻ. അള്ളാ സാറ ആദോട് സാറ ചിച്ചി ചിച്ചി ആമീൻ.
ഷാഹിദിൻ്റെ ഓള് ഷായാലത് കണ്ടിട്ട് ചിരിച്ചാണ് എന്ന് അതും പറയുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. പ്രാർത്ഥനയും കഴിഞ്ഞു, വീഡിയോയും കഴിഞ്ഞു. വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത ആൾക്കാരൊക്കെ മറക്കാണ്ട് ഇപ്പം തന്നെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.